വീട്ടിൽ നിന്ന് 14.5 പവൻ മോഷ്ടിച്ച കേസിലെ പ്രതിയെ ഒരു വർഷത്തിന് ശേഷം പിടികൂടി. കഴിഞ്ഞ വർഷം മെയ് 10-ന് പ്രയാർ വടക്കുമുറിയിൽ പനക്കുളത്ത് പുത്തൻ വീട്ടിൽ സാബു ഗോപാലന്റെ വീട്ടിൽ നിന്നാണ് സ്വർണം മോഷണം പോയത്. കേസിൽ സാബു ഗോപാലന്റെ മകന്റെ ഭാര്യയായ പുതുപ്പള്ളി തെക്കുമുറിയിൽ ഇടയനമ്പലത്ത് നെടിയത്ത് വീട്ടിൽ ഗോപികയാണ് പിടിയിലായത്.
kayamkulam പുതുപ്പള്ളിയിൽ വീട്ടിൽ നിന്നും പട്ടാപ്പകൽ 14.5 പവൻ സ്വർണം മോഷണം പോയ കേസിലാണ് ഒരു വർഷത്തിന് ശേഷം പ്രതി പിടിയിലാകുന്നത്. 2024 മെയ് 10-ന് ഉച്ചയ്ക്ക് 12 മണിക്കും രാത്രി 7 മണിക്കും ഇടയിലുള്ള സമയത്ത് പുതുപ്പള്ളി പ്രയാർ വടക്ക് പനക്കുളത്ത് പുത്തൻ വീട്ടിൽ ഗോപാലന്റെ മകൻ സാബു ഗോപാലന്റെ വീട്ടിലെ കിടപ്പുമുറിയിലെ കബോർഡിൽ നിന്നും 1 പവൻ തൂക്കം വരുന്ന 4 ഡൈ മോഡൽ വളകളും 10 പവൻ തൂക്കം വരുന്ന മാലയും അരപ്പവൻ തൂക്കം വരുന്ന ആലിലത്താലിയും ഉൾപ്പെടെ 14.5 പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയ കേസിലാണ് സാബു ഗോപാലന്റെ മകന്റെ ഭാര്യയായ പുതുപ്പള്ളി നെടിയത്ത് വീട്ടിൽ ഗോപിക പിടിയിലായിരിക്കുന്നത്. സാബു ഗോപാലിന്റെ വീട്ടിൽ നടന്ന മോഷണത്തിന് പിന്നിൽ ആ വീട്ടിലെ തന്നെ ആരോ ആണെന്ന സംശയം തോന്നി കുടുംബാംഗങ്ങളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. തുടർന്ന് ഈ മാസം 3-ാം തീയതി സാബു ഗോപാലിന്റെ ബന്ധുവായ ഇടയനാമ്പലം സ്വദേശി ഗോപികയുടെ പക്കൽ ലോക്കറിൽ വെക്കാനായി 11 പവൻ സ്വർണം ഏൽപ്പിച്ചിരുന്നു. എന്നാൽ ലോക്കറിൽ നിന്ന് എടുത്തുകൊണ്ടുവരവേ വഴിയിൽ വെച്ച് ഗോപികയുടെ കയ്യിൽ നിന്നും സ്വർണം നഷ്ടപ്പെട്ടതായി പരാതി വന്നു. ഈ പരാതിയിന്മേൽ വിവരങ്ങൾ ചോദിച്ചറിയാൻ ഗോപികയെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്തു. ഇങ്ങനെ ചോദ്യം ചെയ്തപ്പോൾ ഗോപികയുടെ മൊഴിയിൽ വൈരുദ്ധ്യങ്ങൾ കണ്ടു. തുടർന്ന് ഗോപിക താമസിക്കുന്ന സാബു ഗോപാലിന്റെ ഉടമസ്ഥതയിലുള്ള പ്രയാർ വടക്ക് പനക്കുളത്ത് പുത്തൻ വീട്ടിൽ ഗോപികയുമായി പോലീസ് എത്തി. തുടർന്നുള്ള അന്വേഷണത്തിലാണ് സത്യങ്ങൾ പുറത്തു വരുന്നത്. ഗോപികയുടെ ബാഗിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ സ്വർണം ആ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെടുത്തു. തുടർന്ന് ഗോപികയെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ 2024 മെയ് 10-ന് സാബു ഗോപാലിന്റെ വീട്ടിൽ നിന്നും കാണാതായ 14.5 പവന്റെ സ്വർണ്ണാഭരണങ്ങൾ മോഷണം ചെയ്തെടുത്തത് താനാണെന്ന് സമ്മതിച്ചുവെന്നും പോലീസ് പറഞ്ഞു. മോഷണ മുതലുകൾ ഗോപിക ബന്ധുവിനെ കൊണ്ട് വിൽപ്പന നടത്തിയതായും പോലീസ് പറഞ്ഞു. വിറ്റ് ലഭിച്ച പണത്തിന്റെ ഒരു ഭാഗം ഉപയോഗിച്ച് ഗോപികയുടെ സ്വർണം പണയത്തിൽ നിന്നും എടുത്തതായും സമ്മതിച്ചുവെന്നും പോലീസ് പറഞ്ഞു. kayamkulam DYSP ബാബുക്കുട്ടന്റെ മേൽനോട്ടത്തിൽ CA Arun Shah, SI Ratheesh Babu, ASI Jeejadevi, police ഉദ്യോഗസ്ഥരായ ഷിബു എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. CD NET News, Kayamkulam.